Omega aj Vlogs-ലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കളും സ്വാഗതം. പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചെങ്ങാലൂര് നന്ദിപുലം ടൗണാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദിപുലത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ള വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കവിടെ ഒന്നര ഏക്കറോളം സ്ഥലം വരുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ ജാതി, തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാ അനുഭവങ്ങളും ഉള്ളതാണ്. ഇഞ്ചി എല്ലാം നട്ടിട്ടുള്ളതാണ് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഇതിലേക്കാണ് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനൊക്കെ അരക്കിൽ അര മണിക്കൂർ മാത്രം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്തുന്ന ദൂരമേ ഉള്ളൂ.
ഈ വീടിൻ്റെ അവിടെ നിന്ന് കൊടകരയ്ക്ക് വരുന്നത് നാല് കിലോമീറ്ററാണ്
അതേമാതിരി നമുക്ക് ഈ വീടിൻ്റെ അവിടുന്ന് അപ്പോൾ നമുക്കിതിൽ കൊടകര എന്ന് വെച്ചാൽ N S N H forty സെവനും കൂടിയാണ്, ഹൈവേ ആണ്, എയർപോർട്ട് ഹൈവേ ആണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടോൾ ടോളിനൊക്കെ ശേഷമുള്ള സ്ഥലങ്ങളാണ് ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ജാതിത്തോട്ടമാണ്. അപ്പോൾ അതിൻ്റെ പരിസര എല്ലാ ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേട്ടാ ശ്രീകൃഷ്ണ ദേ
നന്ദിപുലം സെൻട്രലിൽ നിന്ന് നമുക്കിതിൽ രണ്ട് വഴികളാണ് പോകുന്നത്. തൃശ്ശൂരിലേക്ക് രണ്ട് വഴികളാണ് പോകുന്നത്. നമുക്കിവിടെ എസ് എൻ ഡി പിയുടെ ഇത് കാണാം, ക്ഷേത്രം കാര്യങ്ങൾ കാണാം, കടകൾ ഇവിടെ ഉണ്ട്.
ഈ പീടിയോട് ചേർന്ന് റൈറ്റിലേക്ക് പോവാണ്.
പഴയ ഷർട്ട്, മറ്റേ ഷട്ടറിൻ്റെ കട, ഇവിടെ hall, S N D P hall,
ഈ എസ് കട്ടിലിക്കാട്ടിൽ അമ്പലം. ഞങ്ങൾ കുറച്ചുകൂടി
അമ്പലങ്ങൾ, ക്ഷേത്രം, അങ്ങനെ നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും കാണാം.
എം ബി ജെ പിയിലെ
ചർച്ച്, അമ്പലം, പള്ളി, അങ്ങനെയുള്ള എല്ലാം കാണാം.
കാശ് കൊടുത്തേ.
പിന്നെ ജാതി തോട്ടങ്ങളാണ് ഇതിലുള്ളത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കാണുന്നത്. ഇത് ബാക്ക് ബാക്ക് സൈഡ് പോർഷനാണ്. ഇതിൽ നമുക്ക് ഇതിൽ വരുന്നത് നമുക്ക് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് എൺപത് സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൽ അമ്പത്തഞ്ച് കഴിഞ്ഞ് നമുക്ക് പുഴയോരത്തോട് ചേർന്നിട്ടുള്ളതാണ്. നമുക്ക് ലാസ്റ്റ് കാണാം. ഇത് നമുക്ക് രണ്ട് കിണർ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. റിങ് റിങ് ഇറക്കിയിരിക്കുകയാണ്. അത്യാവശ്യം വെള്ളമുള്ളതാണ്. മോട്ടോർ പെരയാണ് നമ്മൾ കാണുന്നത്.
ഇനി നമുക്ക് ഇവിടെയുള്ള ജാതി കാണാം. വമ്പൻ ജാതികളാണ്. പത്ത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ളതാണ്. നിറയെ കായ്ക്കുന്ന ജാതികളാണ് കാണുന്നത്. അപ്പോൾ ഒരു തെങ്ങിനോളം ഹൈറ്റ് വരുന്ന ജാതികളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിനോട് ചേർന്ന് നമുക്ക് വേറെ ഒരു തോട്ടം കൂടി കാണിക്കുന്നുണ്ട്. ഇവർ തന്നെയാണ്, തൊട്ടടുത്ത തോട്ടം തന്നെയാണ്. നടന്ന് നമുക്ക് ഇതിൻ്റെ ചേർന്നിട്ടുള്ള തോട്ടം തന്നെയാണ്. പ്ലാവിനോടും തെങ്ങിനോടും കടപിടിക്കുന്ന രീതിയിലാണ് ജാതി. നമുക്കതിൻ്റെ വണ്ണം കണ്ടാൽ തന്നെ അറിയാം. അതുമാതിരി ഇട ഇടകൃഷികളുണ്ട്. കറിവേപ്പ്, മാവ്, പ്ലാവ്, അടയ്ക്കയുണ്ട്. ജാതി നമുക്കിതിലൊരു അറുപതോളം ജാതി ഉണ്ട്. പ്ലാവ് ഒരു എട്ട് പത്തോളം പ്ലാവ് വരുന്നുണ്ട്. കവുങ്ങ് ഒരു മുപ്പത്തഞ്ചോളം കവുങ്ങ് വരുന്നുണ്ട്. നമുക്കിതിൽ നാല് ബി എച്ച് കെയുടെ ഒരു വീടാണ് കാണുന്നത്. കോമ്പൗണ്ട് വാളൊക്കെ നമുക്കിതിൽ കാണാം. തെങ്ങൊക്കെ നിറയെ കായ്ക്കുന്ന തെങ്ങുകൾ തന്നെയാണ് നമുക്കിതിൽ സ്ഥിതി ചെയ്യുന്നത്. മാക്സിമം നമ്മൾ സൂം ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തേങ്ങ പിടുത്തമുള്ള തെങ്ങുകളാണ്. ഇട്ടതിന് ശേഷമുള്ള തെങ്ങ് തേങ്ങയാണ് കാണുന്നത്.
അതെല്ലാവിടെയും അത് തന്നെ കേട്ടോ.
വലിപ്പമുള്ള തേങ്ങ തേങ്ങയാണ്. നമുക്ക് വീടിൻ്റെ പിന്നാമ്പുറമാണ്, ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്.
അമര എടുക്കണില്ല, വേണ്ട അല്ലേ? എടുക്കണ അടുപ്പിലേക്ക് വേണ്ട.
ഇത് സിറ്റ് ഔട്ടാണ് നമ്മുടെ വീടിൻ്റെ.
അറ്റാച്ച്
സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ കയറി വരുമ്പോൾ ഇത് ഹാള്, അല്ല ബെഡ്റൂമ്, അറ്റാച്ച്ഡ് ബാത്റൂമ്.
പിന്നെ
ഇത് നമ്മൾ പറഞ്ഞ ഹാളാണ്. ഹാളിനോട് ചേർന്നിട്ടാണ് ബെഡ്റൂമുകൾ. താഴെ രണ്ട് ബെഡ്റൂമുണ്ട്.
ഡൈനിങ് ഹാളും ഇതിൻ്റെ കൂടെ ചേർന്നിട്ട് തന്നെയാണ്.
അത് മകൻ
രണ്ടാമത്തെ ബെഡ്റൂമാണ്.
എടുക്കണം.
കുഴപ്പമില്ലേ, കുഴപ്പമില്ല.
എടുക്കണം.
ഇത് ഇത് എന്താണ് റൂം തന്നെയല്ലേ? അടുക്കള.
ഏത് അടുക്കള?
കിച്ചണുണ്ട് നമുക്ക്.
ഇത് അടുക്കള ചെറിയ ചെറുതല്ലേ, കാശിട്ട് സൈക്കിൾ ഓടിക്കാതെ ഉണ്ടെന്നാണ് അന്ന് ചെറിയ വീടായിട്ട് പണിതല്ലേ.
എന്നിട്ട് മുകളിലേക്ക് എടുത്ത
ആ ആട്ട് മുകളിലേക്ക് രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയല്ലേ എനിക്ക്.
അപ്സ്റ്റെയറിലേക്കുള്ള പോർഷനാണ്.
ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, രണ്ടാളും ഒരു റൂമിൽ കിടത്താൻ പറ്റുമോ വലിയ കുട്ടികളാവുമ്പോൾ?
കിച്ചൺ നമുക്ക് നല്ല വലുപ്പമുള്ള കിച്ചണാണ്.
അപ്പം അതുകൊണ്ടാണ് എടുക്കണ്ടെന്ന് പറയാൻ കാരണം. അതല്ല, കുഴപ്പമില്ല.
ഇതിനോട് ചേർന്ന് നമുക്ക് വർക്ക് ഏരിയ ഉണ്ട്.
ഇവിടുത്തെ ലൈറ്റ്
ഇതും അറ്റാച്ച്ഡ് ചെയ്തിട്ടുള്ളതാണ്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്.
അത് വാഷിംഗ് മെഷീൻ, ഇത് ഫ്രിഡ്ജ്.
ഇത് ഇത് നമുക്കുണ്ട് വർക്ക് ഏരിയ ആണ്.
ഐറ്റം തുണികളിടാൻ വേണ്ടിയിട്ട് ചാർജർ.
വലുപ്പത്തിലാക്കിയിട്ടുണ്ട്.
മുകളിൽ കയറാല്ലേ?
ആ മുകളിൽ കാണാം.
ഇവിടുന്ന് നമുക്ക് കയറാം ഹാളിലേക്ക്, അപ്സ്റ്റെയറിലേക്ക് കയറാം. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. അറ്റാച്ച്ഡ് അല്ല, സോറി, കോമൺ ബാത്റൂമാണ്. മുകളിലത്തെ രണ്ട് നിലയല്ല, രണ്ടാം നിലയിലത്തെ രണ്ട് കോമൺ ബാത്റൂമായിട്ടാണ്, അറ്റാച്ച്ഡ് അല്ല. ഇതാണ്. അതേമാതിരത്തെ ഒരു റൂമുകളുണ്ട്, അത് പൂട്ടിയിരിക്കുകയാണ്. സെയിം നമുക്കിവിടെ എ സി കാണാം.
ഇത്
പത്ത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ളതാണ്. നല്ല സ്ട്രോങ്.
സെയിം വലുപ്പത്തിൽ ഇതേ ഇതല്ല.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓണർ ലാസ്റ്റ് പറയും. സ്ട്രോങ് ആയിട്ട് പണിത വീടാണ്, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് മകൻ്റെ റൂം.
നമുക്കിത് വീടിൻ്റെ കാര്യം നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല.
അപ്പുറത്ത് ഒരു
അല്ലാതെ നമുക്ക് സ്ഥലത്തിൻ്റെ ഇത് മാത്രമാണ് വില അവർ കണക്കാക്കുന്നുള്ളൂ. വീട് നമുക്ക് ഫ്രീ മാതിരിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടം, ജാതിത്തോട്ടം കാണുന്ന ബാക്കിലേക്ക് നിറയെ ജാതികൾ നിൽക്കുന്നുണ്ട്.
ഇതിൻ്റെ മണം എന്താണോ ഒന്നിച്ച് അവർ കുളിക്കുമ്പോൾ
നമുക്കിവിടെ അറുപത് ജാതിയുണ്ട്. അപ്പുറത്തേക്ക് മാറിയാലും അതേമാതിരി ജാതി എല്ലാം കൂടി ഒരു നമുക്ക് മൊത്തത്തിൽ ഒരു പത്ത് നൂറ് ജാതിയിൽ മേലെ പത്ത് നൂറ്റമ്പത് ജാതിയോളം ഉണ്ട് ഈ ഒന്നര ഏക്കറോളം സ്ഥലത്ത്.
അവിടുത്തെ അരിവശം എടുക്കണ്ട.
തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാം ഇട ഇടകൃഷിയായിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്.
ചേട്ടാ, ഇതിൽ വിചാരിച്ചിരിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെന്റിന് നമുക്ക് വൺ ലാക്ക് റുപ്പിയാണ് വരുന്നത്. ഇവിടെ ഒന്ന് ഒന്നര ലക്ഷം രൂപ സെന്റിന് വരും. ഒന്നര ഏക്കറോളം സ്ഥലം എടുക്കുകയാണെങ്കിൽ അങ്ങനെ തരാമെന്ന് പറയുന്നുണ്ട്. അതല്ല നമുക്ക് പിന്നെ തോട്ടം മാത്രം വേണമെങ്കിൽ അങ്ങനെ, വീടും തോട്ടം കൂടി വേണമെങ്കിൽ വീടിൻ്റെ നമ്മൾ ദൃശ്യത്തിൽ ഫുള്ളുണ്ട്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നാണ് പറയുന്നത്.
അതും കൊടുക്കാം.
എന്തിനും കുട്ടേട്ടൻ തയ്യാറാണ്. അപ്പോൾ ഇതിൽ നല്ല ആദായമുള്ളതാണ്. നമുക്കിപ്പം പെർ മന്ത്ലി നമുക്ക് അവിടുത്തെ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു ലക്ഷം രൂപയുടെ അല്ലേ, ഒരു തൊണ്ണൂറായിരം രൂപയുടെ അടുത്ത് ജാതി മാത്രം കൊടുത്തെന്ന് പറഞ്ഞാൽ.
ആ തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുത്തു. ആറ് മാസത്തേക്ക് ജാതി മാത്രം, ജാതിക്കായ മാത്രം, ജാതിക്കായ മാത്രം തൊണ്ണൂറായിരം ആറ് മാസത്തേക്ക്
അപ്പോൾ ജാതിക്ക മാത്രം. പിന്നെ തെങ്ങിൻ്റെ തെങ്ങൊക്കെ ഉണ്ട്, നിറയെ മുന്തിരിക്കൊലമാതിരി നമുക്ക് ഇതാക്കുന്നതാണ്, അതിൻ്റെ ആദായം വേറെയുണ്ട്. അപ്പം നമുക്ക് ആദായം ഒരു വാർഷിക വരുമാനമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നതാണ്.
ഉണ്ട്. പിന്നെ
വാഴ, എല്ലാ സാധനങ്ങളും, ഇഞ്ചി എല്ലാം നട്ടിട്ടുണ്ട്.
കുഴപ്പമില്ല.
അപ്പോൾ നല്ലൊരു ഭൂമിയാണ്, പുഴയോരമാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ്.
ഉവ്വ്. അതെ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് Omega aj Vlogs-ൽ ബന്ധപ്പെടുക.
കൂട്ടേട്ടാ, നമുക്കിപ്പം ഇപ്പം നമ്മുടെ ഈ തോട്ടത്തിന്റെ എല്ലാം കഴിഞ്ഞ് അല്ലേ, നമ്മൾ പോവാണ്, നമ്മളെ കൊണ്ട് തിരിച്ചാക്കാൻ പോവാണ്.
ഉവ്വ്. ആകെ കൊണ്ടാക്കി.
അപ്പോൾ നമ്മളിപ്പോൾ വന്നിറങ്ങിയ സ്ഥലത്തിന്റെ, അതായത് നമുക്ക് ഹൈവേയിൽ നിന്ന് എത്ര, രണ്ട് കിലോമീറ്റർ അല്ലേ?
മൂന്ന് കിലോമീറ്റർ.
ഏ
അല്ല, കൊടകര കൊടകരയാണ് നാല് കിലോ
ആ ആ ആ കൊടകരയിൽ നിന്ന് കറക്റ്റ് നാല് കിലോമീറ്റർ, നാല് കിലോമീറ്റർ.
കറക്റ്റ് നാല് കിലോമീറ്റർ നമ്മുടെ ഈ വണ്ടി
അപ്പോൾ അതേമാതിരി നന്ദിപുലം, നന്ദിപുലം മൂന്ന് കിലോമീറ്ററാണ് നന്ദിപുലം എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് കിലോ മൂന്ന് കിലോമീറ്റർ.
നിന്ന് മൂന്ന് കിലോമീറ്റർ. നന്ദിപുലത്തുനിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ.
കൊടകരയിൽ നിന്ന് നാല് കിലോമീറ്ററാണ് ഈ സ്ഥലത്തിലേക്ക് വരുന്നത്. ഈ സ്ഥലത്തിൽ ഏകദേശം ഒന്നര ഒന്നര ഏക്കറോളം സ്ഥലമാണ് വരുന്നത്. അത് രണ്ട് സെക്ഷനായിട്ട് കിടക്കുന്ന അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വേണ്ടവർക്കാണെങ്കിൽ ഒരു ഏക്കർ സ്ഥലം പിന്നെ തെങ്ങും പിന്നെ ജാതിയൊക്കെ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാഴ തെങ്ങ് അങ്ങനെയുള്ളതാണെങ്കിലും തരും.
വാഴ, തെങ്ങ്, അടയ്ക്കാമരം എല്ലാവിധ. ആ
അത് റിവർ ഫ്രണ്ടേജും കൂടിയാണ്.
അതെ.
ആ അപ്പോൾ ജലസൗകര്യത്തിനും എല്ലാത്തിനും നല്ലതാണ്. നല്ല വളക്കൂറുള്ള മണ്ണാണ്. നല്ല കവ് അടയ്ക്കൊക്കെ നല്ല പിടുത്തമുണ്ട്. മാവ് എല്ലാ സാധനങ്ങളും ഉള്ളതാണ്. പിന്നെ നമുക്ക് അതിലൊരു ചക്കമാവൊക്കെ ഉള്ളതാണ്.
ചക്ക, മാങ്ങ എല്ലാം.
പിന്നെ അതിൻ്റെ മാതിരി പിന്നെ വീടിനെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
വീടടക്കം. വീ അല്ല, വീടടക്കം ഞാൻ കൊടുക്കാനും തയ്യാറാണ്.
ആ വീടടക്കമാണെങ്കിൽ ആള് പറയുന്നത് നെഗോഷ്യബിൾ ആയിട്ട് മാക്സിമം നെഗോഷ്യബിൾ ആയിട്ട് ചെയ്യാന്ന് പറയുന്നത്.
അത് വേണമെങ്കിൽ. ആ ആ, അതെ. എനിക്ക് ആ ഒ- ഒരു ഒ- ഒരു ലക്ഷം വെച്ച് സെന്റിന് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ വെച്ചിട്ട് സെന്റിന് കൊടുക്കാന്ന് പറയുന്നത്.
സെന്റിന് കൊടുക്കാം.
ഇവിടെ ഒന്ന് ഒരു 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 ഒന്നേകാല് ഒന്നര ലക്ഷം രൂപ അത് ജെനുവിനായിട്ട് പറയുന്നതാണ്.
ഒന്നേകാല് ഒന്നര അങ്ങനെ ലക്ഷമാണ് ജനറലായിട്ട് അങ്ങനെയാണ്.
നമുക്ക് ആ ജെനുവിനായിട്ട് പറയുന്ന ആള് പറഞ്ഞ കറക്റ്റ് വിലയാണ്.
ആ, അതാണ്
അന്വേഷണം നടത്തി കഴിഞ്ഞാൽ പറ്റും പറ്റുന്ന നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം അറിയാവുന്ന കാര്യമാണ് പറയും.
അ- അറിയാവുന്ന കാര്യങ്ങളാണ്. നന്ദിപുലം സെന്ററിലൊക്കെ അന്വേഷിച്ചാൽ പറയും.
അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആൾക്കാർ എല്ലാവരും ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരുന്നിടം വരെ ആരോമലിൻ്റെ സൈനിങ് ഓഫ്. കുട്ടിയുടെ നമ്മുടെ വീടിൻ്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയും.
അതെ, വീടെന്ന് വെച്ചാൽ ഞാൻ നല്ല സ്ട്രോങ് ആയിട്ടാണ് പണിതത്. റിവറിൻ്റെ അടുത്താണ്, അത് പാ- ആ പുഴയുടെ അടുത്താണ് എൻ്റെ ഈ സ്ഥലം. അപ്പോൾ ഇനി ഒരു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വീടിനൊന്നും പറ്റരുതെന്ന് വിചാരിച്ചിട്ട് ഒന്നര കോലുക്ക് താഴ്ത്തി മണലിട്ട് തരിപ്പിച്ച് ഉം, ഏ, മ, കരിങ്കല്ലുകൊണ്ട് സിമെന്റിൽ പോയിന്റ് ചെയ്ത വീട് തറ പണിതിട്ടുള്ളത്. ഒരു കോലുക്ക് മുകളിൽ അങ്ങനെ രണ്ടര കോലുക്ക് ഉള്ള തറയാണ്. അത് സ്ട്രോങ് ആയിട്ടാണ് പണിതിട്ടുള്ളത്. ഇപ്പം രണ്ട് നില വീടാണെങ്കിലും ഒരു നില കൂടി പണിതാലും അതിന് ഒരു കേടും പറ്റില്ല എന്ന് ഉറപ്പാണ്. ചെറിയ ചിമ്മിനി കട്ടില്ലേ, അതാണ് വേറെ.
രണ്ടര ഒരു കോലെന്ന് പറഞ്ഞാൽ രണ്ടര അടി വരും അല്ലേ?
ആ ആ ഇപ്പം
രണ്ടര കോലെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ പത്തടി അത്രയും.
അങ്ങനെയല്ല, ഒന്നര കോലുക്ക് താഴ്ത്തി ഒരു കോലുക്ക് മുകളിൽ അങ്ങനെയാണ്.
ഒന്ന് അങ്ങനെ അങ്ങനെ
ഒന്നര കോലുക്ക് അടിയിലേക്ക് ഫൗണ്ടേഷൻ താഴത്തില്ലേ, ആ അടിയിൽ മണലിട്ട് തരിപ്പിച്ചിട്ട് സിമ കരിങ്കല്ലുകൊണ്ട് സിമെന്റിൽ പോയിന്റ് ചെയ്താൽ കിട്ടിയേക്കുന്നത്.
ശരി ശരി മനസ്സിലായി, ഇപ്പം മനസ്സിലായി. ഓക്കെ.
ചിലർ ചെളിയാണ് വെക്കുക, കല്ല് അങ്ങോട്ട് വഴുകി പോവുക. ഇത് നമ്മൾ സിമെന്റിലാണ് പോയിന്റ് ചെയ്യുന്നത്. കാരണം ഒരു കല്ല് നിരങ്ങി വീടിനൊന്ന് പൊട്ട് പറ്റി അത് പറ്റി.
ആളൊരു പ്രവാസിയും കൂടാണ്, വർഷങ്ങളായിട്ട് പ്രവാസി.
ജീവിതം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. മാക്സിമം ആള് നല്ല രീതിയിൽ ആള് പണിതത് എന്നുള്ള രീതിയിൽ ഇതാണ് പണിതത്.
പക്ഷെ നമുക്ക് ജീവിക്കണം എന്ന് പറഞ്ഞാൽ നല്ല ഇതിൽ പണിതതാണ്.
പിന്നെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ഈ നമ്മൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിലുള്ള ഒരു ഒന്ന് ഒന്നര ഏക്കറിന്റെ
ആ ആ അതിൽ ഞാൻ എന്തെങ്കിലും ആ ആ ആ ഈ ഒന്നര ഏക്കർ സ്ഥലം മൊത്തം എടുക്കണമെങ്കിൽ, വീട് അടക്കണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അത് നേരിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ചെയ്തു കൊടുക്കും.
ഈ തോട്ടം മാത്രമായിട്ടാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും, ഒന്ന് ചെയ്ത് തരും എന്നാണ് പറയുന്നത്.
ഇനി അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു തരും.
ഒരു ഒരു ഏക്കർ എങ്ങനെ വേണമെങ്കിലും എന്തെങ്കിലും എന്തിനും ആൾക്ക് ഇതാണ് ഇമീഡിയറ്റ് ആയിട്ട് കച്ചവടം നടത്തണം എന്നുള്ള രീതിയിലാണ് ആള് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അല്ല, അതെ. ആ എൻ്റെ പരിസ്ഥിതി ഇപ്പോൾ എനിക്ക്, ഞാൻ ഗൾഫിലായിരുന്നു, പത്തിരുപത്തിനാല് കൊല്ലം ഗൾഫിലുണ്ടായിരുന്നതാണ്.
അതെ അതെ അതുകൊണ്ട്
മക്കളൊക്കെ നല്ല സ്ഥിതിയിലാണ്, എല്ലാം കുഴപ്പമില്ല. ഇപ്പോൾ വയസ്സായിപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ ഭാര്യയ്ക്ക് വയ്യായ വന്നു, ഒരു സൈഡ് തളർന്നു എൻ്റെ ഭാര്യയ്ക്ക്.
ഒന്നൊക്കെ നോക്കി നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് ആള് ഇത് ഒരു ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് വളപ്പൊക്കെ ഇത്ര സ്ഥലം നോക്കണമെങ്കിൽ നനയ്ക്കണം, വളം ചേർക്കണം, അത് വേണം ഇത് വേണം, അതിന് പോകാനും നോക്കാനും ആരുമില്ല, മക്കളൊക്കെ പുറത്താണ്.
ശരി,
അതുകൊണ്ട് ഇപ്പം അതുകൊണ്ടാണ് ഈ സ്ഥലം ഞാൻ ഇപ്പോൾ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്.
ഓക്കെ.
ആ
അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാവരും എന്നതാക്കുക. ഞാൻ ആ കുട്ടേട്ടന്റെ നമ്പർ കൂടെ ഇതിൽ വെക്കുന്നതായിരിക്കും. കുട്ടേട്ടന്റെ ഒരു പിന്നെ മ- പറയല്ലോ, അപ്പൊ പ്രവാസ ജീവിതം കഴിഞ്ഞൊരു ചിരകാല അഭിലാഷമാണ് നല്ലൊരു രീതിയിൽ ചെറിയ രീതിയിലൊരു മാർഗം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക.
അതെ, അതുകൊണ്ടാണ് നിങ്ങൾ ആർക്ക്
ഓക്കെ
വേണ്ട ഹെൽപ്പ് ഞാൻ കൊടുക്കും.
ഓക്കെ.